ഹാരിസൺ ഫോർഡ്, ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ വലിയ ബിൽഡപ്പിന്റെ ഒന്നും ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച നടൻ, ലോക സിനിമയിലെ ഒരു കൾച്ചറൽ ഐക്കോണായാണ് ഹാരിസൺ ഫോർഡിനെ കാണുന്നത്.
ഹാരിസൺ ഫോർഡിന്റെ സിനിമകൾ ലോകമെമ്പാടും 9.3 ബില്യണിലധികം കളക്ഷൻ നേടിയിട്ടുണ്ട്.
1942 ജൂലൈ 13-ന് USA-യിലെ
ഇല്ലിനോയിസ് എന്ന സംസ്ഥാനത്തിൽ ചിക്കാഗോ എന്ന സ്ഥലത്താണ്
ഹാരിസൺ ഫോർഡ് ജനിക്കുന്നത്. അമ്മ റേഡിയോ നടിയായ ഡോറോത്തി, അച്ഛൻ പരസ്യ എക്സിക്യൂട്ടീവും മുൻ നടനുമായിരുന്ന John William Christopher Ford. School പഠനത്തിനു ശേഷം ഇംഗ്ലീഷിലും ഫിലോസഫിയിലും ബിരുദം നേടുവാൻ റിപ്പൺ കോളേജിൽ ഹാരിസൺ ഫോർഡ് ചേർന്നു. എന്നാൽ ഈ ബിരുദം പൂർത്തിയാക്കുവാൻ ഹാരിസൺ ഫോർഡിനെ കൊണ്ട് കഴിഞ്ഞില്ല. കോളേജിലെ ഈ സമയത്താണ് ഹാരിസൺ ഫോർഡ് നാടകങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്. കോളേജ് ജീവിതത്തിൽ ഹാരിസൺ ഫോർഡിന് ആകെ ഉണ്ടായ ഗുണം ഇതുപോലെ നാടകങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റി എന്നതാണ്. പിന്നീട് പൈലറ്റ് ആകുവാനുള്ള മോഹത്തിൽ ഒരു പൈലറ്റ് പരിശീലനത്തിലും ഹാരിസൺ ഫോർഡ് ഏർപ്പെട്ടു. എന്നാൽ ഇതും പൂർത്തിയാക്കുവാൻ ഹാരിസൺ ഫോർഡിനെ കൊണ്ട് കഴിഞ്ഞില്ല. ഫീസ് അടയ്ക്കുവാൻ പണമില്ലാത്തതായിരുന്നു കാരണം. പിന്നീട് ജോലി അന്വേഷിച്ച് ലോസ് ആഞ്ചൽസിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. അവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഹാരിസൺ ഫോർഡ് ജീവിച്ചു. പിന്നീട് കാലിഫോർണിയയിലേക്ക് താമസം മാറി. ഇവിടെ വെച്ചാണ് ഹാരിസൺ ഫോർഡിന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവുണ്ടാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സിനിമ പ്രൊഡക്ഷൻ കമ്പനികളിൽ ഒന്നായ കൊളംബിയ പിക്ചേഴ്സുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. അവരുടെ ഒരു സിനിമയിൽ ഒരു ചെറിയ വേഷം ഹാരിസൺ ഫോർഡിനെ തേടിയെത്തി. പിന്നീട് മറ്റു പല ചെറിയ വേഷങ്ങളും ഹാരിസൺ ഫോർഡ് സിനിമയിൽ ചെയ്യാൻ തുടങ്ങി. ഈ ഒരു സമയത്താണ് മോഡൽ ഷോപ്പ് എന്ന സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ ഹാരിസൺ ഫോർഡിനെ സംവിധായകൻ ക്ഷണിക്കുന്നത്. എന്നാൽ കൊളംബിയ പിക്ചേഴ്സിന്റെ ഹെഡ് ഒരു വില്ലന്റെ രൂപത്തിൽ അവിടെ അവതരിക്കുകയായിരുന്നു. ഹാരിസൺ ഫോർഡിനെ കൊണ്ടൊന്നും പറ്റത്തില്ല, സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ഇവനെങ്ങനെ ഇതുപോലെ ഒരു വലിയ വേഷം ചെയ്യും, ഇവന് സിനിമയിൽ ഞാനൊരു ഭാവി പോലും കാണുന്നില്ല എന്ന കൊളംബിയ പിക്ചേഴ്സ് ഹെഡിന്റെ വാക്കുകൾ ഹാരിസൺ ഫോർഡിനെ ആ സിനിമയിൽ നിന്നും തട്ടിയകറ്റി. പിന്നീടും വിധിയുടെ വിളയാട്ടം പോലെ ചെറിയ റോളുകൾ ചെയ്ത് ജീവിക്കേണ്ടി വന്നു ഹാരിസൺ ഫോർഡിന്. എന്നാൽ സിനിമയിലെ ചെറിയ വേഷങ്ങൾ ചെയ്ത് കിട്ടുന്ന പണം തന്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ആശാരിപ്പണിയിലും ഏർപ്പെട്ടു. ഈ സമയത്താണ് ലോക സിനിമയിലെ വിഖ്യാത സംവിധായകന്മാരിൽ ഒരാളായ ജോർജ് ലൂക്കാസുമായി ഹാരിസൺ ഫോർഡ് പരിചയപ്പെടുന്നത്.
ജോർജ് ലൂക്കാസുമായുള്ള ആ ഒരു പരിചയപ്പെടൽ സത്യം പറഞ്ഞാൽ ഹാരിസൺ ഫോർഡിന് ഒരു വലിയ ഗുണം തന്നെ ഉണ്ടാക്കി. ജോർജ് ലൂക്കാസിന്റെ അമേരിക്കൻ ഗ്രാഫിറ്റി എന്ന സിനിമയിൽ ഹാരിസൺ ഫോർഡിന് ഒരു വേഷം ലഭിച്ചു.
പിന്നീട് the conversation, apocalypse now
എന്നീ സിനിമകളിലൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത വേഷങ്ങളൊക്കെ ഹാരിസൺ ഫോർഡിന് ലഭിച്ചു. എന്നാൽ ഹാരിസൺ ഫോർഡിന്റെ ജീവിതം തന്നെ മാറ്റിമറിയാൻ പോവുകയായിരുന്നു. ജോർജ് ലൂക്കാസ് 1977-ൽ സ്റ്റാർ വാർസ് എന്ന സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്നു. സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുക്കാൻ ജോർജ് ലൂക്കാസ് ഹാരിസൺ ഫോർഡിനെയും ക്ഷണിച്ചു. ഓഡിഷനിലെ ഹാരിസൺ ഫോർഡിന്റെ പ്രകടനം ജോർജ് ലൂക്കാസിൽ നല്ല മതിപ്പുണ്ടാക്കി. സ്റ്റാർ വാർസ് സിനിമയിലെ ഹാൻ സോളോ എന്ന കഥാപാത്രം ചെയ്യാൻ ഹാരിസൺ ഫോർഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ നടന്നത് ചരിത്രമാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റാർ വാർസ് എന്ന സിനിമ ബോക്സ് ഓഫീസിൽ ഒരു വമ്പൻ വിജയമായി മാറി. ഈ സിനിമയുടെ വൻ വിജയം ഹാരിസൺ ഫോർഡിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഹാരിസൺ ഫോർഡ് ചെയ്ത ഹാൻ സോളോ എന്ന കഥാപാത്രം പരക്കെ അംഗീകരിക്കപ്പെട്ടു. ഈ ഒരു ഒറ്റ കഥാപാത്രം കൊണ്ട് ഹാരിസൺ ഫോർഡ് ഒരു വലിയ താരം എന്ന നിലയിലേക്ക് ഉയർന്നു. എന്നാൽ അവിടെയും കൊണ്ടും കാലത്തിന്റെ അത്ഭുതം നിന്നില്ല. ഹാരിസൺ ഫോർഡിന്റെ ജീവിതം മറ്റൊരു ലെവലിലേക്ക് ഉയരുകയായിരുന്നു. ജോർജ് ലൂക്കാസ് സ്റ്റീവൻ സ്പിൽബർഗ് കൂട്ടുകെട്ടിൽ 1981-ൽ ഒരു സിനിമ റിലീസായി. ലോകത്തിലെ പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി ലോക സിനിമയിൽ ചരിത്രം എഴുതി. ഹാരിസൺ ഫോർഡിന് ലോകമെമ്പാടും ഒരു വലിയ ആരാധകരെ സൃഷ്ടിക്കുവാൻ ഈ സിനിമയുടെ വിജയവും ഈ കഥാപാത്രത്തിന്റെ വിജയവും കാരണമായി.
ആ സിനിമയാണ് Indiana Jones and the Raiders of the Lost Ark. ഇതിൽ ഹാരിസൺ ഫോർഡ് അഭിനയിച്ച ഇന്ത്യാന ജോൺസ് എന്ന നായക കഥാപാത്രം ഒരുപാട് അംഗീകാരങ്ങൾ നേടിയെടുത്തു. പിന്നീട് സ്റ്റാർ വാർസ് ഫ്രാഞ്ചൈസിലെ ചില സിനിമകൾ, ഇന്ത്യാന ജോൺസ് ഫ്രാഞ്ചൈസിലെ സിനിമകൾ, Air Force One, The Fugitive, Patriot Games, Working Girl, Presumed Innocent, Witness എന്നീ സിനിമകളൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിലെ എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളാണ്.
ഇതിൽ വിറ്റ്നസ് എന്ന സിനിമയിലെ അഭിനയത്തിന് 1986-ൽ മികച്ച നടനുള്ള ഓസ്കാർ നോമിനേഷനും ഹാരിസൺ ഫോർഡിന് ലഭിച്ചു.
ഹാരിസൺ ഫോർഡിന്റെ കരിയറിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് the fugitive എന്ന സിനിമ.
ആൻഡ്രൂ ഡേവിസ് സംവിധാനം ചെയ്ത് ഹാരിസൺ ഫോർഡിനെ നായകനാക്കി വാർണർ ബ്രദേഴ്സ് വിതരണത്തിനെത്തിച്ച്
1993 ഓഗസ്റ്റ് 6-ന് പുറത്തിറങ്ങിയ
ഒരു ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് the fugitive. Jeb സ്റ്റുവർട്ടും ഡേവിഡ് ടുഹിയുമാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. Tommy Lee Jones, Sela Ward, Joe Pantoliano, Andreas Katsulas, Jeroen Krabbé തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മൈക്കിൾ ചാപ്മാനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ജെയിംസ് ന്യൂട്ടൺ ഹോവാർഡാണ് ചിത്രത്തിന്റെ സംഗീതം. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ USA-യിലെ അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ് റിച്ചാർഡ് കിംബിൾ. ഹാരിസൺ ഫോർഡാണ് ഈ ഹീറോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്റെ ഭാര്യയെ കൊന്ന കുറ്റത്തിന് ജയിലിൽ വധശിക്ഷയും കാത്ത് കഴിയുകയാണ് റിച്ചാർഡ് കിംബിൾ. അങ്ങനെയിരിക്കെ കുറച്ച് തടവ് പുള്ളികളെ മറ്റൊരു ജയിലിലേക്ക് മാറ്റുന്നതിനിടെ ജയിൽ പുള്ളികൾ യാത്രാ മധ്യേ പോലീസിനെ ആക്രമിക്കുന്നു. ഇതുമൂലം പോലീസിന്റെ വാഹനം അപകടത്തിൽപ്പെടുന്നു. ജയിൽ പുള്ളികളിൽ ചിലർ രക്ഷപ്പെടുന്നു. ഈ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ റിച്ചാർഡ് കിംബിളും. പിടിയിലായ നിമിഷം മുതൽ താൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ട അയാൾക്ക് പലതും കണ്ടെത്തുവാനും തെളിയിക്കാനും ഉള്ള ഒരു സുവർണ അവസരമാണ് അവിടെ കാലം കൊടുത്തത്. ഇതിനിടയിൽ രക്ഷപ്പെട്ട കുറ്റവാളികളെ കണ്ടെത്തുവാനുള്ള ചുമതല ടോമി ലീ ജോൺസ് എന്ന നടൻ അവതരിപ്പിക്കുന്ന സാമുവൽ ജെറാർഡിനും കൂട്ടർക്കുമായിരുന്നു. അതിസാമർത്ഥ്യം കാണിച്ചാൽ ജെറാർഡ് നിയമമൊന്നും നോക്കില്ല, കൊന്നുകളയും. അതുപോലെ ഒരു ഓഫീസറിന്റെ കയ്യിൽ നിന്നും കുറ്റവാളികൾക്ക് എത്ര നാൾ ഒളിവിൽ കഴിയാൻ പറ്റും? റിച്ചാർഡ് കിംബിൾ സത്യത്തിൽ നിരപരാധിയാണോ? ആണെങ്കിൽ ആരാണ് അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊന്നത്? ഇനി അല്ല, നേരെ മറിച്ച് റിച്ചാർഡ് കിംബിളിന്റെ അടവാണോ ഇതല്ല? കാണുന്ന പ്രേക്ഷകന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് പിന്നീട് സിനിമയിൽ. കണ്ടു തന്നെ അറിയേണ്ട ഒരു മികച്ച ത്രില്ലർ സിനിമയാണ് the fugitive. തുടക്കം മുതൽ അവസാനം വരെ കാണുന്ന പ്രേക്ഷകന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന സിനിമയാണ് the fugitive. Harrison Ford, Tommy Lee Jones എന്നിവരുടെ പ്രകടനമാണ് സിനിമയുടെ ഏറ്റവും മികച്ച ഹൈലൈറ്റ്. മികച്ച സംവിധാനം, മികച്ച കഥ, മികച്ച ലൊക്കേഷനുകൾ, മികച്ച ഛായാഗ്രഹണം എന്നിവയിലെല്ലാം സിനിമ മികവ് പുലർത്തുന്നു. റിലീസ് ചെയ്ത സമയത്ത് പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് സിനിമ നേടിയത്.
44 മില്യൺ ഡോളർ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 370 മില്യൺ ഡോളർ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി. 1993-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ സിനിമയായിരുന്നു the fugitive. മികച്ച ചിത്രം എന്ന കാറ്റഗറി ഉൾപ്പെടെ 7 ഓസ്കാർ നോമിനേഷനുകൾ സിനിമയ്ക്ക് ലഭിച്ചു. ഇതിൽ സാമുവൽ ജെറോഡ് എന്ന പോലീസ് ഓഫീസറായി വേഷമിട്ട ടോമി ലീ ജോൺസിന് മികച്ച സഹനടനുള്ള അവാർഡും കിട്ടി. ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മിസ്സാകാൻ പാടില്ലാത്ത ഒരു സിനിമ തന്നെയാണ് the fugitive.